പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകാൻ സുസജ്ജമായി ഭാരതം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാ സുരക്ഷാ കാര്യസമിതി യോഗം പുരോഗമിക്കുകയാണ്. അതിർത്തിയിൽ യുദ്ധസമാനമായ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി എന്നുള്ള വിലയിരുത്തൽ കൂടി വരുന്നു. മന്ത്രിസഭയുടെ രാഷ്ട്രീയ കാര്യസമിതിയും ഇന്ന് ചേരും. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, എന്തായാലും പടപ്പുറപ്പാടിലാണ് ഭാരതം. കരുതലോടെ ഭാരതം ആരംഭിച്ചത് ഇപ്പോൾ സുസജ്ജമായിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയവരെ പിടികൂടും, ജീവനോടെ പിടികൂടാനായി സേന ഒരുങ്ങുന്നു. ഇതിന് പിന്നിലെ പാകിസ്ഥാന് പങ്കുണ്ട് എന്നതിന് കൃത്യമായ തെളിവുകൾ ഭാരതം നൽകുന്നു. പാകിസ്ഥാനെതിരെയും ആഞ്ഞടിക്കുമെന്ന് ഭാരതം വ്യക്തമാക്കിയെന്നു. ജിഷ്ണു, ഡൽഹിയിലെ യോഗങ്ങൾ എപ്രകാരം പുരോഗമിക്കുന്നു?
ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി അവസാനിച്ചിരിക്കുകയാണ്. ഈ യോഗത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാ സമിതി പുനഃസംഘടിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. കൂടാതെ നിലവിൽ നടക്കുന്ന സൈനിക നീക്കങ്ങൾ സംബന്ധിച്ച് വിശദമായ വിലയിരുത്തൽ ഈ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്നലെ ചേർന്നിട്ടുള്ള യോഗത്തിൽ സൈന്യത്തിന് ഈ വിഷയത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ ഭരണ നേതൃത്വവും നൽകിയിരുന്നു. അതിന് പിറകെ അതിർത്തിയിൽ ഇത്തരത്തിൽ യുദ്ധസമാനമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി. നാവികസേന പടക്കപ്പലുകളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട്, സമുദ്ര അതിർത്തിയിൽ പടക്കപ്പലുകളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ദൗത്യം അകലെയല്ല എന്ന സൂചനയാണ് നൽകിയിട്ടുള്ളത്. അതായത് മനസ്സിലാക്കേണ്ടത് ഭാരതം എല്ലാ തരത്തിലും ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് രാജ്യതലസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ, അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലും ഒപ്പം പ്രതിരോധ മന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും നേതൃത്വത്തിൽ തുടർച്ചയായ യോഗം നടക്കുന്നു. മന്ത്രിസഭാ യോഗം അല്പസമയത്തിനകം ചേരും. അതിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുന്നുണ്ടാകും. ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഏറെ നിർണായകമാണ്. ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ യോഗത്തിൽ ആ തലത്തിൽ എന്തെല്ലാം തീരുമാനങ്ങളും ചർച്ചകളും ഉണ്ടായി എന്നുള്ളതും 3 മണിക്ക് ശേഷം ഈ മന്ത്രിസഭാ യോഗത്തിന്റെ വിശദീകരണം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അനു.
ശരി ജിഷ്ണു.